പ്രഭാസ് അനുഷ്ക വിവാഹം നിയമ നടപടിയുമായി അനുഷ്ക. ബാഹുബലി റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതലാണ് പ്രഭാസും അനുഷ്കയും പ്രേക്ഷകരുടെ പ്രിയതാരങ്ങളായി മാറിയത്. ചിത്രത്തിലെ പോലെ തന്നെ ബാഹുബലിയുടെ ഭാര്യയെ ദേവസേന എത്തുമെന്ന് എല്ലാവരും ആഗ്രഹിച്ചതുകൊണ്ടാവും ഇരുവരും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകൾക്ക് ശക്തി കൂടിയത്. പ്രഭാസും അനുഷ്കയും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുള്ള ഗോസിപ്പുകൾ ശക്തമായി തന്നെയായിരുന്നു പ്രചരിച്ചിരുന്നത്. വിവാഹ വാർത്തകളോട് ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ അനുഷ്ക നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. മുൻപ് ഒരുപാട് സിനിമയിൽ അനുഷ്കയും പ്രഭാസും ഒന്നിച്ചഭിനയിച്ചിരുന്നുവെങ്കിലും ബാഹുബലിക്ക് ശേഷമാണ് ഇരുവരെയും വിവാഹം കഴിപ്പിക്കാനായി ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയത്. തന്റെയും സുഹൃത്തിന്റെയും പേരിൽ കെട്ടിച്ചമയ്ക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെ അനുഷ്ക രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രചരിക്കുന്ന വാർത്തകളിൽ അനുഷ്ക നിരാശ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. താരങ്ങളെക്കുറിച്ചുള്ള വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നവരിൽ അനുഷ്കയുടെ സഹായികൾ ഉണ്ടെന്ന വാർത്തയെ തുടർന്ന് അനുഷ്ക പൊട്ടിത്തെറിച്ചിരുന്നു. അനുഷ്ക മൂകാംബികയിലും മറ്റു അമ്പലങ്ങളിലും സന്ദർശിക്കാൻ പോയത് ഗോസിപ്പുകൾ പ്രചരിക്കുന്നതിന് ഒരു കാരണം കൂടിയായി. വിവാഹത്തോടനുബന്ധിച്ച് ക്ഷേത്രദർശനം നടത്തുന്നു എന്ന തരത്തിലും വാർത്തകൾ പരന്നിരുന്നു. പ്രഭാസിന്റെ വിവാഹം അടുത്ത വർഷം മാർച്ചിൽ ഉണ്ടാവുമെന്ന് കുടുംബത്തിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് ഗോസിപ്പുകൾക്ക് ശക്തിയായത്. അതിനിടെ ഒരു ബിസിനസ് പ്രമുഖന്റെ കൊച്ചുമകളെയാണ് പ്രഭാസ് വിവാഹം കഴിക്കുന്നതെന്നും വാർത്തകൾ പരന്നിരുന്നു. ബാഹുബലിക്ക് മുൻപും ഇരുവരും ജോഡികളായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ബാഹുബലിക്ക് ശേഷം പ്രഭാസ് അഭിനയിക്കുന്ന ചിത്രത്തിൽ നിന്ന് അനുഷ്കയ്ക്ക് വേണ്ടി പ്രമുഖ നടിയെ മാറ്റിയെന്നും വാർത്തകൾ ഉണ്ട്. ഈ വാർത്തകൾ പ്രചരിക്കുന്നതിനാലാണ് അനുഷ്ക നിയമസഹായം നേടാൻ തയ്യാറാവുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.